കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ. ഭജഭവ ഭയാപഹം ഭാനുകോടി പ്രഭം ശ്രേഷ്ഠ ഭാരതേ Shreshtabharatham.
നമസ്കാരം, Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി മത്സരിച്ച നാല് സ്കൂളുകളിൽ നിന്ന് രണ്ട് സ്കൂളുകൾ അടുത്ത റൗണ്ടിലേക്കും രണ്ട് സ്കൂളുകൾ പുറത്തേക്കും പോവുകയാണ്. ആരാണ് അടുത്ത റൗണ്ടിലേക്ക് വരുന്നതെന്നും ആരാണ് പുറത്തേക്ക് പോകുന്നതെന്നും അറിയാൻ ഈ എപ്പിസോഡ് മുഴുവൻ കാത്തിരിക്കേണ്ടി വരും. നമുക്ക് ആരംഭിക്കാം.
ദേഹമോർക്ക നീ.
തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ.
ത്രൈലോക്യകർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യ ചേതസി.
എന്റെ സീതയെ ആ രാവണൻ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പ്രഭോ, എന്റെ ചിറകരിഞ്ഞിട്ട രാവണൻ.
ശരീരാവയവങ്ങളിൽ ക്രിയാശക്തി അത് ജ്വലിപ്പിക്കലാണ് ജീവിതത്തില് അസതോമാ സദ്ഗമ.
Shreshtabharatham.
ദ്വിവാദ മത്സരം ആരംഭിക്കുകയാണ്. പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. ദ്വിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ദ്വിവാദ മത്സരത്തിനായി രണ്ട് ടീമുകളെയും ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ.
നമുക്ക് രണ്ട് ടീമുകളെയും പരിചയപ്പെടാം.
ഞാൻ ഹരികൃഷ്ണൻ, പ്ലസ് ടു പഠിക്കുന്നു.
ഞാൻ ഗൗതം എസ്, പ്ലസ് ടുവിന് പഠിക്കുന്നു.
അമൃത വിദ്യാലയം. ഓക്കെ, ശരി.
ഞാൻ ഗൗരി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ അനഘ, ടെൻത്തിൽ പഠിക്കുന്നു, വ്യാസവിദ്യാലയം.
ശരി. അപ്പൊ നിങ്ങളുടെ ടോപ്പിക് എന്താ?
അതായത് സുഗ്രീവ പത്നിയെ പിടിച്ചടക്കിയ ഒരു കാരണത്താൽ സുഗ്രീവൻ
ശരി, വധാർഹനാണ് എന്ന് വാദിക്കുന്ന ആരാ? അദ്ദേഹമാണ്. ഇവിടെ ആരാ അല്ലെന്ന് വാദിക്കുന്നത്? ശരി.
ഭാരതീയ സംസ്കാരം അനുസരിച്ച് പരപത്നിയെ സ്വന്തം പത്നിയായി വാഴിക്കുന്നത് ഒട്ടും ഉചിതം തന്നെയല്ല. ഇത്തരം ഒരു നീച പ്രവൃത്തി ചെയ്ത ബാലി എന്തായാലും വധാർഹൻ തന്നെയാണ്. രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്, സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രാവണനെ രാമൻ വധിക്കുന്നു. അതേ ഇത് തന്നെയാണ് നമുക്കിവിടെ ബാലിയെയും കൊല്ലുന്നത്
കാണാൻ കഴിയുന്നത്. സത്യമല്ലേ? ശ്രീരാമന് സംഭവിച്ചത് തന്നെയാണ് ഒരർത്ഥത്തിൽ സുഗ്രീവനും സംഭവിക്കുന്നത്.
ഇവിടെ രാമായണം രാമന്റെ കഥയാണ്. അതുകൊണ്ട് തന്നെ രാമന്റെ പക്ഷത്ത് നിൽക്കുന്നവരുടെ ഭാഗത്ത് നിന്നാണ് നാം ഈ വിഷയത്തെ പറ്റി വിശകലനം ചെയ്യുന്നത്. അതായത് സുഗ്രീവ പക്ഷത്ത് നിന്നാണ് ഇതിനെപ്പറ്റി വിശകലനം ചെയ്യുന്നത്. ഒരു പക്ഷേ അതിന് പകരം ബാലിയുടെ പക്ഷത്ത് നിന്ന് നാം ചിന്തിക്കുകയാണെങ്കിൽ സുഗ്രീവ പത്നിയായ രുമ വളരെ ചെറുപ്പമാണ്. സുഗ്രീവന്റെ അഭാവത്തിൽ, അതായത് ബാലി ഉള്ളിടത്തോളം കാലം സുഗ്രീവൻ എന്തായാലും തിരിച്ചു വരില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട് അവിടെ. അതുകൊണ്ട് തന്നെ ഭർത്താവ് തിരിച്ചു വരാത്തത് കൊണ്ട് അവൾ വിധവയ്ക്ക് തുല്യമായ ഒരു ജീവിതമാണ് അവിടെ നയിക്കുന്നത്. അപ്പോൾ അത്ര ചെറിയ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി തൻ്റെ കൺമുന്നിൽ വിധവയെ പോലെ ജീവിക്കുന്നത് ഒരു നീതിമാനായ രാജാവായ ബാലിക്ക്,
ബാലിയുടെ സേവന മനസ്ഥിതിയാണ് ബാലി യഥാർത്ഥത്തിൽ ഒരു കല്യാണം കഴിച്ചത്.
അതെ തീർച്ചയായും ബാലി ചെയ്തത് തെറ്റാണെങ്കിൽ ബാലിയുടെ നിഗ്രഹത്തിന് ശേഷം ബാലിയുടെ പത്നിയെ തന്നെ സുഗ്രീവൻ സ്വന്തം പത്നിയാക്കുന്നുണ്ട്.
ആ, ഇവിടെ ബാലിയാണ് പ്രശ്നം. Correct, very good point. See, Sugreevan വിജയിച്ചുകൊണ്ട് സുഗ്രീവൻ അനുകൂലമായിട്ടാണ് നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. സുഗ്രീവന് ഇതേ തെറ്റ് ചെയ്തില്ലേ? എങ്ങനെയാണെങ്കിൽ സുഗ്രീവനെ കൊല്ലണ്ടേ?
അനുജന്റെ ഭാര്യയെ സ്വ അനിയത്തിയെ പോലെ നോക്കാമായിരുന്നു. എന്നാലും അദ്ദേഹം അവിടെ സ്വന്തം പത്നിയായിട്ടാണ് നോക്കിയിരിക്കുന്നത്.
ശരി, അത് നേരത്തെ അങ്ങനെയാണെങ്കിൽ നേരത്തെ താങ്കൾ പറഞ്ഞ യാഡ്സ്റ്റിക്കിൽ സുഗ്രീവൻ ചെയ്തത് ശരിയാണല്ലോ.
ബാലി ചെയ്യുന്നത് പറഞ്ഞാൽ സുഗ്രീവന്റെ അഭാവത്തിലാണ് ബാലി സുഗ്രീവ പത്നിയെ,
സുഗ്രീവനെ മനഃപൂർവ്വം ബാലി തന്നെ പുറത്താക്കുന്നതല്ലേ?
അതെ, കാരണം അവിടെ സുഗ്രീവൻ തെറ്റാണ് ചെയ്യുന്നത്. അവിടെ ബാലി ഒരു മായാവിയായ അസുരനുമായി യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ, ഒരു ഗുഹ ഗുഹയ്ക്കുള്ളിൽ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഗുഹയ്ക്കുള്ളിൽ നിന്ന് രക്തം വരുന്നത് കാണുമ്പോൾ ഗുഹാകവാടം അടച്ചിട്ട് പോവുകയാണ് സുഗ്രീവൻ. ആയിക്കോട്ടെ, ഒരു തവണ സുഗ്രീവൻ ആ ഗുഹയ്ക്കുള്ളിൽ ചെന്ന് പരിശോധിക്കാമായിരുന്നല്ലോ. കാരണം ബാലി ആരാണെന്നും ബാലിയുടെ ശക്തി എന്താണെന്നും നന്നായി അറിയാം സുഗ്രീവന്.
വധ
ബാലി തന്നെ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ചെയ്യണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത് ബാലി?
കറക്റ്റ്.
ഞാൻ പറയാം,
ചേട്ടൻ്റെ അനുസരി ചേട്ടൻ്റെ വാക്കുകൾ അനുസരിക്കണ്ടേ അനിയൻ?
കോപത്തിന്റെ തന്നെ ഒരു പര്യായമായ പരശുരാമൻ മാർഗ തടസ്സമായി വരുന്നുണ്ട് ശ്രീരാമന്റെ അടുത്തേക്ക്. അന്ന് അതെ, ഞാൻ പറഞ്ഞ ഞാൻ അതിലേക്കാണ് വരുന്നത്.
ചോദ്യം ബാലിയാണ്, ശ്രീരാമനല്ല.
അപ്പോൾ അദ്ദേഹത്തിന്റെ ക്രോധത്തിനെ വരെ അടക്കുവാൻ ശ്രീരാമന് കഴിഞ്ഞു. അത്രയും വാക്സാമർത്ഥ്യമുള്ള ശ്രീരാമൻ ഒരു വാനരനായ ബാലിയുടെ കോപത്തെ എന്തുകൊണ്ട് അവിടെ അടക്കാൻ സാധിക്കുന്നില്ല?
ശ്രീരാമൻ ഡിബേറ്റ് ചെയ്ത് ബാലിയെ തോപ്പിക്കണമായിരുന്നു, ഈ ആയുധമൊന്നും എടുക്കണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല, ബാലിയുടെ നേരെ ആര് യുദ്ധം ചെയ്താലും അയാളുടെ പകുതി ശക്തി ബാലിക്ക് തന്നെ ഇതാവും. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമൻ ഒളിയമ്പ് ചെയ്ത് ബാലിയെ വധിച്ചത്.
ഇവിടെ ഒളിയമ്പല്ല വിഷയം. ഈ കോർ ടോപ്പിക് എന്താ? ബാലി വധാർഹനാണോ അല്ലയോ എന്നുള്ളതാണ്. ബാലി വധാർഹനാണ് എന്ന് വാദിക്കാൻ കാരണം എന്താ?
സഹോദര പത്നിയെ സ്വന്തം പത്നിയായി വാഴിക്കുന്നത് ഒരു രാജാവിന് ചേർന്ന ഇത്.
അത് മാത്രമാണ് റീസൺ. രാവണൻ ചെയ്ത തെറ്റ് തന്നെ ഒരർത്ഥത്തിൽ ബാലിയും ചെയ്തു. അതുകൊണ്ട് രാവണൻ മരിച്ചു. അതുപോലെ കർമ്മ നിയമത്തിൽ ബാലിയും മരിക്കേണ്ടി വന്നു.
സുഗ്രീവനുമായി രണ്ടാമത്തെ തവണ യുദ്ധത്തിന് ചെല്ലുന്നതിന് മുമ്പ് ബാലി പത്നിയായ താര ബാലിയോട് പറയുന്നുണ്ട്, രണ്ടാമത് ഒരു തവണ പരാജയപ്പെട്ടതിന് ശേഷം വീണ്ടും വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ശ്രീരാമൻ സുഗ്രീവ പക്ഷത്തായിരിക്കും. അന്ന് ബാലി പറയുന്നത്, ഞാനൊരു മഹാവിഷ്ണു ഭക്തനാണ്, മഹാവിഷ്ണുദേവന്റെ അവതാരമാണ് ശ്രീരാമൻ, അദ്ദേഹം ഭക്തജനപ്രിയനാണ്, ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭക്തന് ഒരു ഹാനി സംഭവിക്കാൻ അനുവദിക്കില്ല. അപ്പൊ അവിടെ ബാലിയുടെ നിഷ്കളങ്കമായ ഭക്തിയാണ്.
ആ ആ നിഷ്കളങ്കനായ വിശ്വാസിയായ ആൾക്കാരെ വിശ്വസിക്കുന്ന ഒരു ബാലിയാണ് തെറ്റായ രീതിയിൽ കൊന്നതും തെറ്റായ കാരണത്താൽ കൊന്നതും.
സുഗ്രീവ പത്നിയെ പരപത്നിയെ സ്വന്തം പത്നിയായി വാഴിച്ചത് ഒരു നീചകർമ്മം തന്നെയാണല്ലോ. അതിന്റെ
ഓക്കെ, ഫൈൻ ഫൈൻ, കൊള്ളാം കൊള്ളാം. Please give them a good round of applause. നന്നായി. നിങ്ങളുടെ പോയിന്റുകൾ എന്തുവാ? നിങ്ങൾ എന്ത് പറഞ്ഞു അതിനെ എതിർത്ത് ഞാൻ ചോദിക്കൂ. കാര്യം നിങ്ങൾ ആ നിലപാട് സാധൂകരിക്കാൻ ന്യായീകരിക്കാൻ ശ്രമിക്കണം. അടുത്ത ആരാ അപ്പോ? ആ,
ബാലി തീർച്ചയായും വധാർഹനാണ്. കാരണം ഇവിടെ പറയുന്ന ഒരേ ഒരു തെറ്റ് രുമയെ രമിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്, അഞ്ജന ഗർഭിണിയായിരുന്ന സമയത്ത് ഭ്രൂണഹത്യക്ക് ശ്രമിച്ചു. തന്നെക്കാൾ മറ്റ് തന്നെക്കാൾ വലിയൊരു മർക്കടപ്രവരൻ ഉണ്ടാകരുതെന്ന് അദ്ദേഹം അദ്ദേഹം ആഗ്രഹിച്ചു. അതിനാൽ ഇത്രയും കൊടിയൊരു പാതകം ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. മൂന്ന്, ജാംബവാൻ, അതായത് ഇവരുടെ മാതുലനായ ജാംബവാന്റെ കൂടെ ദേവലോകത്തു നിന്നും കിഷ്കിന്ധയിലെ രാജ രണ്ടുപേരെ ഒരുപോലെ രാജാവായി വാഴിക്കാനാണ് കൊണ്ടുവരുന്നത്.
ബാലിക്ക് ഒരുപാട് ഗുണകാര്യങ്ങളുണ്ടായിരുന്നു. ബാലി ഒരു ഭക്തനായിരുന്നു. അത് മാത്രമല്ല, ബാലി നല്ലൊരു രാജാവ് കൂടിയായിരുന്നു.
അവൻ തെറ്റ് ചെയ്തു എന്ന് ബാലി സമ്മതിക്കുന്നു, തെറ്റിന് ശിക്ഷാവാദം കൊടുക്കാമല്ലോ.
തെറ്റിന് എല്ലാ തെറ്റിനും ശിക്ഷ വധമാണോ? ശിക്ഷ ആവാം, തടഞ്ഞു വെക്കാം.
ശ്രീരാമൻ എന്ത് പറയണ? ബാലി കുറച്ച് ജയിലിൽ കിടക്കാൻ പറയണമായിരുന്നു.
അങ്ങനെയല്ല, രാജ രാജ്യ ഉപേക്ഷിക്കാൻ പറയാമായിരുന്നു.
ഓക്കെ,
എന്തായാലും വധം മാത്രമല്ലല്ലോ എപ്പോഴും തെറ്റിനുള്ള ഇത്.
കറക്റ്റ് കറക്റ്റ്, ഉഗ്രം പോയിന്റ്.
അത് മാത്രമല്ല, ബാലിയുടെ കുറെ ഗുണശീലങ്ങൾ അവിടെ രാമൻ ത്യജിക്കുകയാണ്. സുഗ്രീവന് കൊടുത്ത വെറും വാക്കിന്റെ പേരിൽ, സീതയെ കിട്ടാൻ വേണ്ടി.
വെറും വാക്കിന്റെ പേരിലാണോ?
അതെ, വെറും വാക്കിന്റെ പേരിൽ, അതായത് ഞാൻ അങ്ങയ്ക്ക് അങ്ങയുടെ
വെറും വാക്കിന്റെ അല്ല, വെറും വാക്കിന്റെ പേരിൽ.
ആ വെറും വാക്കിന്റെ പേരിൽ, അതായത് സീതയെ തിരിച്ച് കണ്ടെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ രാജ്യം സുഗ്രീവന് കൊടുക്കാം എന്ന പേരിൽ ധർമ്മത്തെയാണ് ശ്രീരാമൻ, അതായത്
ശരിയല്ലേ? ഈ ധർമ്മമൊന്നുമല്ല, ഒരു വാക്ക് കൊടുത്തു, സാഹചര്യം മനസ്സിലാക്കാതെ ആ വാക്കിന്റെ പേരിൽ എല്ലാ അധർമ്മങ്ങളും ചെയ്തു കൂട്ടേണ്ടി വന്നു.
ആ വാക്കിൽ നിന്നിറങ്ങും, വെറും വാക്കല്ല, അഗ്നിസാക്ഷിയായി ചെയ്ത. മാത്രമല്ല ഇവിടെ ഹനു ശ്രീരാമന് ബാലിയെ ഹനിക്കാൻ വേറൊരു കാരണം കൊണ്ടുണ്ട്. ഈ ബാലി രാവണനുമായി മൈത്രീബന്ധം സ്ഥാപിച്ചതാ.
അല്ല, അതെങ്ങനെ പറയാൻ പറ്റും? ബാലി ആ, ബ- പിന്നെ ആ, ഒരു ആ, ശ്രീരാമൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം ശ്രീ- പിന്നെ രാ- സീതയെ കൊണ്ടു തരാം.
കറക്റ്റ്.
അതിനുള്ള മറുപടി അപ്പം തന്നെ കൊടുക്കുന്നുണ്ട് ശ്രീരാമൻ. മാത്രമല്ല ഇവിടെ പറയുന്നുണ്ട് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ധർമ്മത്തിന്റെ പരിപൂർണമായ സംരക്ഷണത്തിന് വേണ്ടി ചെറിയ തെറ്റുകൾ നടക്കുമെന്ന് മഹാഭാരതത്തിലും രാമായണത്തിലും ഒരുപോലെ പറയും.
അപ്പൊ തെറ്റാൻ സമ്മതിച്ചു ശ്രീരാമൻ ചെയ്ത് തെറ്റാൻ സമ്മതിച്ചു ഇല്ല ആണെന്നല്ലേ ഇപ്പൊ പറഞ്ഞത്?
ഇല്ല, അല്ല, ചെറിയ തെറ്റുകൾ.
അപ്പൊ ചെറിയാണെങ്കിൽ തെറ്റാണ്.
കാരണം മാത്രമല്ല മാത്രമല്ല ഞാൻ പറയുന്നത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒളിയം പെയ്തെന്ന് പറയുന്നുണ്ടല്ലോ. ഒളിയം പെയ്തതിന്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ പരമഭക്തനാണ്, അത് സമ്മതിച്ചു. അപ്പം നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല പകുതി ശക്തി മരിക്കുകയും വേണം, എന്നാൽ നേരിട്ട് പറ്റത്തുമില്ല. ആ ഒരു അവസ്ഥയിൽ ഭഗവാന്റെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം ഇതാണ്.
ചെറിയൊരു തെറ്റ്, ചെറിയൊരു വലിയ ധർമ്മത്തിന് വേണ്ടി ചെറിയൊരു തെറ്റ്.
ചെറിയൊരു തെറ്റല്ല. ഒരാളുടെ ജീവൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു തെറ്റല്ല. കുടുംബമാണ് നഷ്ടപ്പെടുന്നത്. അവരെ സ്നേഹിക്കുന്ന പ്രജകളുണ്ട്, ബാലിയെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രജകളുണ്ട്. നല്ലൊരു രാജാവായിരുന്നു സുഗ്രീവൻ. ഒരിക്കലും അറിഞ്ഞിട്ടില്ല തൻ്റെ ജ്യേഷ്ഠൻ ഒരുപാട് സുഗ്രീവനെ സ്നേഹിച്ചിട്ടുണ്ട്. ബാലി സ്വന്തം മകനെ പോലെയാണ് സ്നേഹിച്ചത്.
രണ്ടുപേരും ഭക്തരാന്ന് പറഞ്ഞല്ലോ. പക്ഷെ ആദ്യം സഖ്യം ചെയ്തത് ഒരു ഭക്തന്റെ നേരെ. അപ്പൊ ആ ഭക്തന് നല്ലത് വരുകയും ചെയ്യണം, മറ്റേ ഭക്തനെ നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാനും കഴിയില്ല. മാത്രമല്ല ഭ്രൂണഹത്യക്ക് ഒരു മറുപടി ഞാൻ ആഗ്രഹിക്കുന്നു. കൊല്ലാൻ ശ്രമിച്ചു.
ബാലിക്ക് അങ്ങനെ ഒരു സ്വാർത്ഥ ആംഗിളും കൊണ്ട്. കാര്യം ഹനുമാൻ ഒരർത്ഥത്തിൽ നോക്കിയാൽ ബാലിയേക്കാൾ ഒരു പക്ഷേ പ്രഭാവിതനാകുന്ന പോകുന്നൊരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ ഒരു ആംഗിൾ ഉണ്ടെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്.
ബാലി ഒരിക്കലും ആ ഒരു കാരണത്താൽ ഹനുമാനെ ഭ്രൂണഹത്യ ചെയ്യാൻ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കാരണം സുഗ്രീവൻ ഒരു വേറെ കാരണം വല്ല യുദ്ധത്തിന് വന്നാൽ ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ ഹനുമാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു.
പിന്നെ വേറെ കാരണത്താൽ ചെയ്യൂ.
ഗർഭിണിയായിരുന്നു ഹനുമാനെ, ഗർഭിണിയായിരുന്നു ഹനുമാൻ ഭൂജാതനായിട്ടില്ല.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഹനുമാൻ ജനിച്ച ഹനുമാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ കൊല്ലുമായിരുന്നു.
ഓക്കെ, ജനിച്ചു, തെറ്റെന്തെങ്കിലും ചെയ്തോ?
അല്ല, ചെയ്യുമായിരുന്നു. അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ബാലി അപ്പൊ അങ്ങനെ ആ രാജ്യഭരണത്തിന് വേണ്ടി ഒരിക്കലും
മാത്രമല്ല, ഒരു പക്ഷെ ശ്രീരാമൻ ഇത് കേട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. ഈ ബാ ഈ സു ഈ ബാലി ഗുഹ കഴിഞ്ഞു, ഗുഹയിൽ യുദ്ധം കഴിഞ്ഞു, തിരിച്ചു വന്നു. ബാലിയെ സുഗ്രീവനെ രാജ്യത്ത് നിന്നും പുറത്താക്കുക. അപ്പൊ സുഗ്രീവന് പറയാനുള്ളത് എന്തെന്നൊന്നും കേ കേട്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നല്ലോ.
കറക്റ്റ്.
തിരിച്ചു വരുമ്പോൾ ദേ രാജാഭിഷേകമൊക്കെ കഴിഞ്ഞ് അനിയൻ അങ്ങോട്ട് കയറി സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഇതിൽ
അപ്പൊ സിംഹാസനം ഇരിക്കുന്ന കണ്ടാണ് ദേഷ്യം ഉണ്ടാവുന്നത്.
സ്വ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിംഹാസനത്തിൽ ഇരി
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രയും
സിംഹാസനോടുള്ള ഇഷ്ടമാണ് ഇതിന്റെ അടിസ്ഥാനം.
അല്ലല്ല, സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
ദേഷ്യത്തിൽ
അതെ,
ചേട്ടനാണ് പറഞ്ഞത് ഞാൻ ഗുഹാദ്വാരം അടച്ചിട്ട് പൊക്കോളൂ എന്ന് ചേട്ടനാണ് പറഞ്ഞത് എന്ന് പറയാമല്ലോ.
ശരിയാണ് ചേട്ടൻ പറഞ്ഞു. പക്ഷേ ഈ രാജ്യാഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് ചേട്ടന്റെ ചേട്ടന്റെ മൃതദേഹം ചേട്ടന്റെ മൃതദേഹം സംസ്കരിക്കാനുള്ള ബോധം പോലും പോയില്ലേ സുഗ്രീവന്?
അല്ല, ഇതേ ജ്യേഷ്ഠൻ തന്നെയാണ് കൊല്ലാൻ നോക്കുന്നത്. ഈ ഇതേ ജ്യേഷ്ഠനാണ് കൊല്ലാൻ നോക്കുന്നത്.
അറ്റ്ലീസ്റ്റ് ഇപ്പൊ
ചേട്ടൻ ചേട്ടൻ അച്ഛനെ പോലെയാണ്.
ചന്ദനമുട്ടിയിൽ വെച്ചാണ് ദഹിപ്പിച്ചത് ചേട്ടന്റെ മൃതദേഹം.
മരിച്ചിട്ടില്ലാത്ത ബാലിയുടെ എന്ത് മൃതദേഹമാണ് ചെയ്തത്?
കറക്റ്റ്. എന്ത് ഹൃദയ ദഹിപ്പിച്ചത്?
ഒരു രാജാവിന്റെ ധർമ്മം എന്തായാലും സുഗ്രീവനുള്ളിലുണ്ട്. താൻ അവിടെ കയറി ഈ മായാവിക്ക് ഒരു പ്രകോപനം സൃഷ്ടിച്ചാൽ ഒരു പക്ഷേ ഈ മായാവി തന്നെ കൊല്ലുകയും തന്റെ രാജ തന്റെ രാജ്യം തന്റെ പ്രജകളാണ് ഒരു രാജാവിന് ഏറ്റവും വലുത്.
അതിനർത്ഥം സുഗ്രീവൻ പേടിത്തൊണ്ടൻ എന്നല്ലേ? പിന്നെന്താ ഗുഹ പോയി തുറന്നാൽ ജ്യേഷ്ഠനെ കൊന്ന മായാവി കൊല്ലാൻ പോലും ധൈര്യം കാണിക്കാത്ത എന്ത് ഭ്രാതൃസ്നേഹമാണ് സുഗ്രീവനുള്ളത്?
തന്നെ കൊണ്ട് കഴിയില്ലെന്നുള്ള വ്യക്തമായ ബോധമുണ്ട്. തന്റെ കൊക്കിലൊതുങ്ങുന്നതെ കൊട്ടാൻ ശ്രമിക്കൂ.
കഴിയില്ലല്ലോ, ബാലിക്ക് പറ്റിയില്ല. ബാലി
എങ്ങനെ സുഗ്രീവനെ നല്ലോണം ബാലിയുടെ കഴിവറിയാം. അത് നമുക്ക് പിന്നീട് രാമായണത്തിൽ കാണാവുന്നത്.
അല്ല, മായാവിയുടെ ശക്തി ബാലിക്കറിയാം, അതുകൊണ്ടാണ് ഗുഹാദ്വാരം അടച്ചിട്ട് പോകാൻ പറഞ്ഞത്.
രാം
മാത്രമല്ല മാത്രമല്ല
ശരി, അപ്പൊ എന്ത് ധൈര്യശാലിയാണ്!
പ്രജകളെയെല്ലാം
എങ്ങനെ ഒരു രാജാവാകും?
മാത്രമല്ല
ഇത്ര പേടിത്തൊണ്ടനായ ഒരാളെ എന്ത് അർത്ഥത്തിലാണ്
ചേട്ടൻ പറഞ്ഞു.
ഞാനൊരു കാര്യം
രാജാവാക്കുന്നത്?
അത് അതിസാഹസത്തേക്കാൾ വിവേകമല്ലേ ഒരു രാജാവിന് വേണ്ടത്?
ചോദിച്ചോട്ടെ, ഞാനൊരു പതി പതിനായിരം വർഷങ്ങൾ
വിവേകമല്ലേ രാജാവിന് വേണ്ടത്?
വിവേകമല്ല അത്. എന്നാൽ പേടിത്തൊണ്ടനായിരുന്നെങ്കിൽ അവിടുത്തെ രാജാവിന്റെ കുറെ ആൾക്കാർ കൂടി ഉണ്ടാവുമായിരുന്നു. അവരെ കൊണ്ട് ഗുഹ
കറക്റ്റ്. വിവേകമല്ല, വെറും സ്വാർത്ഥതയാണ്.
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ പതിനായിരം വർഷങ്ങൾ നീണ്ടു നിന്ന യുദ്ധമെന്നാ പറഞ്ഞിരുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യജീവിയാണ്, ഏ ഒരിക്കലും അല്ല, ക്ഷീണം അനുഭവപ്പെടാം.
ബോറടിച്ചാണ് തിരിച്ചു പോകും. ഇല്ല, അങ്ങനെ.
മാത്രമല്ല ഈ മായാവിക്ക് ഒരുപാട് വരബലങ്ങളും അതുപോലെ മായ ശക്തികളും ഉണ്ട്. ഒരു പക്ഷെ തന്റെ ജ്യേഷ്ഠന് ജ്യേഷ്ഠന്റെ കഴിവ് അറിയാം, പതിനായിരം ആനകളുടെ എതിർക്കുന്ന ആളുടെ പകുതി ശക്തിയും. ആ ജ്യേഷ്ഠന്റെ വാക്ക് കേട്ട് ഗുഹാകവാടം അടച്ചതിന് കാരണം രക്തം വന്നതാണ്.
ഓക്കെ
സുഗ്രീവൻ നല്ലോണം ബാലിയുടെ സ്ട്രെങ്ത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു.
ഉണ്ട്.
രാമനെ പോലും പരീക്ഷിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് രാമായണത്തിൽ വായിക്കാമായിരുന്നു.
ആര്?
അല്ല, സുഗ്രീവൻ രാമനെ പരിശോധിക്കണ്ട, ബാലിയുടെ അത്രയും കരുത്തുണ്ടോ എന്ന് പരിശോധിക്കേണ്ട കുറെ.
ഉണ്ട് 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 തീർച്ചയായും.
അപ്പൊ അത്ര പോലും, അതായത് സുഗ്രീവന്
ഓക്കെ ഓക്കെ ശരി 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 ശരി. Cool down cool down cool down. <laughs> സുഗ്രീവനും ബാലിയും പോലും ഇത്രയും തർക്കിച്ച് കാണില്ല. നന്നായി, രണ്ടുപേര് നല്ല ഇങ്ങനെ വേണം ആർഗ്യൂ ചെയ്യാൻ. നല്ല ഫോഴ്സ്ഫുള്ളി ആർഗ്യൂ ചെയ്തു, നല്ല സ്പീഡിൽ, നല്ല അതായത് പോസിറ്റീവ്ലി സ്പീഡ് ചെയ്തു. Please good round of applause please.
ശരി, നമ്മുടെ ജഡ്ജസിലേക്ക്. സർ,
ആദ്യത്തെ ഗൗതമനും ഗൗരിയും. അതിലൊരു ഒരു, ഒരു എന്താ പറയുക, ഗൗ- ഗൗതമനെ ഒരു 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 പറയുന്ന പോയിന്റ്സിന് യാതൊരു വിധമായ ഇടയ്ക്ക് ഒരു യാതൊരു ഇത് ഇതുമില്ല, ഒരു ചാഞ്ചല്യവും ഇല്ല, കൃത്യമായിട്ട് ആ, ഒരു പതർച്ചയില്ല. അതൊരു നേരത്തെ നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് വാക്ചാതുര്യം, അത് അവനവൻ്റെ പേസ് അറിയാം. അവിടെ ചെറിയ ഒരു ആ, പിന്നെ ഗൗരിക്ക് ല- പിന്നെ അത് അത്രയും ആ ഒരു ഫസ്റ്റ് റൗണ്ടിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എങ്കിൽ പോലും പിടിച്ചു നിൽക്കാൻ കുറച്ചൊരു വിഷമമുണ്ടായിരുന്നു വാക്ചാതുരിയിൽ. അതുപോലെ അടുത്തതിൽ രണ്ടുപേരും വളരെ
ഇതിനു മുമ്പ് സുഗ്രീവനും ബാലി ഇത്രമാത്രം അടികൂടി കാണും.
ഇത്ര അടി കൂടിയിട്ടില്ല. അതുകൊണ്ട് രണ്ടുപേരും വളരെ വളരെ അവസാന ഘട്ടത്തിലാണ് രണ്ടുപേരും നല്ല ഏഹ്, കട്ടക്കട്ടയ്ക്ക് നിന്നത് വളരെ നന്നായിരുന്നു.
അതെ അതെ, നന്നായി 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 ഫൈറ്റ്. അതാണ് അതാണ് ആ ഫൈറ്റിന്റെ സ്പിരിറ്റ്. സർ, ഗോലർ സർ.
ശരിക്കും പോയിന്റ് ബൈ പോയിന്റ് ഇത് കേൾക്കുന്നവന് മനസ്സിലാവണം, ഈ ഭാരതീയ പൈതൃകം ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്തതല്ല.
കിട്ടി കിട്ടി കിട്ടി.
നിങ്ങൾ രണ്ടുപേരും അത് നല്ല രീതി, രണ്ട് ഗ്രൂപ്പും നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടാണ് പോയത്.
ഗോലർ സർ, മാർക്സ്.
ഏഴ് ഏഴ് രണ്ട്.
ഞാൻ എട്ട് എട്ട്.
ഏറ്റവും ഫോഴ്സ്ഫുൾ ആർഗ്യുമെന്റ്സിൽ ഒന്നായിരുന്നു, രണ്ടുപേരും നന്നായിരുന്നു. എട്ട് എട്ട്. ഈ ഡിബേറ്റിൽ മത്സരിച്ച രണ്ട് ടീമിനും ഇരുപത്തി മൂന്ന് മാർക്ക്. പക്ഷേ ടോട്ടൽ മാർക്കിൽ കാര്യമായ വ്യത്യാസമുണ്ട്. അമൃത വിദ്യാലയം പന്തളം ആകെ നൂറ്റി ഇരുപത് മാർക്കുകളാണ് നേടിയിരിക്കുന്നത്. വ്യാസവിദ്യാലയം കാക്കനാട് നേടിയിരിക്കുന്നത് നൂറ്റി ഒൻപത് മാർക്കുകൾ. അതോടൊപ്പം ഇന്നു മുതൽ ഒരു പ്രത്യേകതയും കൂടുണ്ട്. ഓരോ ആഴ്ചയിലും അന്നത്തെ ഏറ്റവും നല്ല ആ എപ്പിസോഡുകളിലെ ഏറ്റവും നല്ല പെർഫോമൻസിനുള്ള ഒരു വ്യക്തിക്കുള്ള ഒരു പ്രത്യേക പരാമർശവും പുരസ്കാരവും ഉണ്ട്. അത് ഈ ആഴ്ച നേടിയിരിക്കുന്നത് ശ്രീരാമന്റെ വേഷത്തിൽ ശോഭിച്ച, അതേപോലെ ശക്തമായി ബാലിക്ക് വേണ്ടി വാദിക്കുകയും ശ്രീരാമനെ വിമർശിക്കുകയും ചെയ്ത അനഘയാണ് ഈ പ്രാവശ്യത്തെ ആ സ്പെഷ്യൽ പുരസ്കാരം വിജയിച്ചിരിക്കുന്നത്. ട്രോഫിയും സർട്ടിഫിക്കറ്റും അനഘയുടെ പ്രത്യേക പുരസ്കാരവും നൽകുന്നതിനായി ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിനെയും കാവാലം ശ്രീകുമാർ സാറിനെയും ആദരവോടെ ക്ഷണിക്കുന്നു.
ഇത് രഘുകുലവരചരിത്രം.
വ്യാസവിദ്യാലയത്തിന് സർട്ടിഫിക്കറ്റ് നൽകാൻ ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുന്നു.
ഇത് രഘുകുലവരചരിത്രം.
വിവാദ മത്സരത്തിനായി അടുത്ത രണ്ട് ടീമുകളെ ക്ഷണിക്കുന്നു.
ഇത് രഘുകുലവരചരിത്രം.
നമുക്ക് രണ്ട് ടീമുകളെയും പരിചയപ്പെടാം.
അനീറ്റ നയൻത്തിൽ,
സെന്റ് മേരീസ്.
ശ്രുതി നയൻത്തിൽ പഠിക്കുന്നു.
ആദ്യശ്രീ പ്ലസ് വൺ പഠിക്കുന്നു. ആര്യന്ദു എയ്ത്തിൽ പഠിക്കുന്നു, ഭാരതീയ വിദ്യാഭവൻ ചേവായൂർ.
നിങ്ങളുടെ ടോപ്പിക്
താര രാമായണത്തിൽ അത്യപൂർവമായ വ്യക്തിത്വം കൊണ്ട് ശോഭ പരത്തുന്ന സ്ത്രീ കഥാപാത്രമാണോ?
ആണോ? ആണെന്നാണോ വാദിക്കുന്നത്?
അതെ.
ഇവിടെ ആരല്ലെന്ന് വാദിക്കുന്നത്? ശരി, തുടങ്ങാം.
അധ്യാത്മരാമായണം കിഷ്കിന്ധാകാണ്ഡത്തിൽ ബാലിയുടെ ഭാര്യയായ താര അത്യപൂർവമായ വ്യക്തിത്വം കൊണ്ട് രാമായണത്തിൽ ശോഭ പരത്തുന്ന സ്ത്രീ കഥാപാത്രമാണ്. സുഗ്രീവൻ രണ്ടാമതും പോരിന് വിളിച്ചപ്പോൾ ബാലി സുഗ്രീവനോട് യുദ്ധത്തിന് പുറപ്പെടാൻ തുടങ്ങി. ആ സന്ദർഭത്തിൽ താര ബാലിയെ തടയുന്നുണ്ട്. മാത്രമല്ല, തടയാനുള്ള ചില ന്യായങ്ങളും പറയുന്നു. യുദ്ധത്തിൽ തോറ്റോടിപ്പോയ സുഗ്രീവൻ വീണ്ടും യുദ്ധത്തിന് വരണമെങ്കിൽ അവന്റെ പിന്നിൽ പരാക്രമശാലിയായ ഒരു മിത്രം സഹായിയായി ഉണ്ടായിരിക്കണം എന്ന്. ഭർത്തൃസ്നേഹത്തോടൊപ്പം കാര്യങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാനുള്ള താരയുടെ കഴിവ് എടുത്തു പറയേണ്ടത് തന്നെ.
എൻ്റെ പക്ഷം താര സ്ത്രീ സ്ത്രീ സാധാരണ സ്ത്രീയാണെന്നായതിനാൽ താര ഇതിലൂടെ സ്ത്രീ സഹജമായ വൈഷമ്യങ്ങളല്ലേ പ്രകടിപ്പിക്കുന്നത്?
ഒട്ടുമല്ല, മകൻ അംഗദൻ കാട്ടിൽ നായാട്ടിന് തനിയെ പോയ സമയത്ത് അവൻ കേട്ട വാർത്തയാണ് താര ബാലിയെ ധരിപ്പിക്കുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ താര സാധാരണ സ്ത്രീയുടെ വൈഷമ്യങ്ങൾ പ്രകടിപ്പി പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം സ്വന്തം പതിയായ ബാലി തന്നെ പറയുന്നത് പോലെ സ്ത്രീ സ്വഭാവം കൊണ്ട് പേടിയായി കേതുമേ എന്നാകയാൽ താര സ്ത്രീയുടെ പൊതുവിലുള്ള സ്വഭാ സ്വഭാവത്തിൽ നിന്നും സമീപനത്തിൽ നിന്നും ഒട്ടും വ്യത്യസ്തയല്ല. മാത്രവുമല്ല, ബാലി വധിക്കപ്പെടുന്ന നേരം സ്വർലോകവാസിയായി വന്നു കപീശ്വരൻ ശ്രീരാമ സായകമേറ്റ് രണാജിരെ എന്ന കവിവാക്യം കേട്ട് താര ആലോല വീഴുന്ന കണ്ണുനീരും വാർത്ത് ദുഃഖേന വക്ഷസി താടിച്ച് ഗദ്ഗദാ വാച പറയുന്നത്, എനിക്ക് എന്തിനീ പുത്രനും രാജ്യവും എന്തിനീ ഭൂതലവാസവും മേ വൃഥ, ഭർത്താവ് തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ട് ഞാൻ എന്നാണ്.
മൈക്ക് അടുപ്പിച്ചു. ഈ ഈ വിഷമവും വൈകാരികതയുമാണ് ഈ പറയുന്ന രീതിയിൽ ചിന്താപരമായ വംശം നിലനിർത്താനുള്ള ദീർഘവീക്ഷണമല്ല.
അല്ല, താര ഭർത്തൃവിരഹ താരയുടെ ഭർത്തൃവിരഹം ഇല്ലാതാക്കുവാൻ ശ്രീരാമൻ ആത്മജ്ഞാനം ഉപദേശിക്കുന്നുണ്ട്. അത് കേട്ട താര ശ്രീരാമനോട് ചോദിക്കുന്നു, ശരീരം ചലനരഹിതമായ വിറകുകൊള്ളി പോലെയുള്ളതാണെന്നും സച്ചിദാനന്ദ സ്വരൂപനായ ജീവൻ നിത്യനാണെന്നും അവിടുന്ന് പറഞ്ഞു. സുഖദുഃഖങ്ങളുമായുള്ള ബന്ധം ആർക്കാണെന്നുള്ള കാര്യം കൂടി ദയാനിധിയായ അങ്ങ് പറഞ്ഞു തരണം. ഇങ്ങനെ ചോദിക്കുന്ന താരയുടെ ചിന്ത സാധാരണ സ്ത്രീത്വത്തിനോട് ഉപമിക്കുവാൻ ഉപമിക്കുവാൻ കഴിയുകയില്ല.
അതിൽ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ താരയെ മനഃപൂർവ്വം താരയുടെ പേഴ്സണാലിറ്റിയെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യല്ലേ താങ്കൾ? തേജോവധം ചെയ്യാൻ ശ്രമിക്കുകയല്ലേ?
ശരി, അങ്ങനെയാണെങ്കിൽ മാറി മാറി ജ്യേഷ്ഠനായ ബാലിയുടെയും അനുജനായ സുഗ്രീവന്റെയും പത്നിയായി ജീവിക്കേണ്ടി വന്നത് നിങ്ങൾ പറയുന്നത് പോലെ താരയെ പോലെ ഒരു ഉത്തമയായ സ്ത്രീക്ക് ചേർന്നതാണോ?
പ്രണവം അല്ലെങ്കിൽ ഓംകാരമായിട്ടാണ് താര രാമായണത്തിലുള്ളത്.
പ്രണവോപാസന വിവേകത്തോടുകൂടിയാൽ മുക്തിയും അവിവേകത്തോടുകൂടിയാൽ നാശവുമാണ് ഫലം. താര ബാലിയിൽ ശോഭിക്കില്ല. താര ഹേതുവായി ബാലിക്ക് നാശമാണ് വന്നു ചേർന്നത്. അതേ താര തന്നെ സുഗ്രീവനോട് ചേർന്നപ്പോൾ സുഗ്രീവൻ മുക്തനാവുകയാണ് ചെയ്തത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പ്രണവോപാസന വിവേകത്തോടുകൂടിയാൽ മുക്തിയാണ് ലഭിക്കുക.
Okay okay, very nice, very nice, very nice. അടുത്ത ആൾക്കാർ. അപ്പൊ ആരാ ഇതില് താരയ്ക്ക് വേണ്ടി വാദിക്കുന്ന ആളല്ലേ? തുടങ്ങിക്കോ.
ദേവി തുല്യരായി ഇവരെ സ്മരിക്കുന്നത് മഹാപാതകങ്ങളിൽ നിന്ന് പോലും മോചിപ്പിക്കുമെന്നാണ് ഫലശ്രുതി. ഇത്തരുണത്തിൽ താരയും ലൗകികാർത്ഥത്തിൽ കന്യകയല്ലെങ്കിലും നിത്യകന്യകാ സങ്കല്പത്തിന്റെ അമാനുഷിക പരിവേഷത്തോടെ വിരാജിക്കപ്പെടുന്നു. പഞ്ചഭൂതങ്ങളിൽ ഒന്നിൽ നിന്നും പിറവിയെടുത്തതും ഭൂമിയുടെ പ്രതീകവുമായ താരാദേവി തികച്ചും സ്തുത്യർഹ തന്നെയാണ്.
താര പഞ്ചനാരികളിൽ ഒന്നാണെങ്കിലും ആവശ്യത്തിലധികം ആ, ബാലി മരിച്ച അവസരത്തിൽ ആ, താര മാറത്തടിച്ച് ഗദ്ഗതത്തോടെ പലതും പറഞ്ഞു കരഞ്ഞിരുന്നു. എനിക്കിനി പുത്രനോ രാജ്യമോ എന്തിനാണ്? ഇഹലോകവാസവും വേണ്ട. ഭർത്താവിനോടൊപ്പം ഞാനും മരണത്തിന്റെ ലോകത്തേക്ക് പോകുന്നു. നീ ഒരു അമ്പെയ്ത് എന്നെ കൂടെ കൊല്ലൂ എന്ന് ശ്രീരാമനോട് തന്നെ പറയുന്നു. ഇങ്ങനെ ആ, ആവശ്യത്തിലധികം ഇമോഷൻസ് കാണിക്കുന്ന സ്ത്രീയായ ആ, സ്ത്രീയായ താ- താര പ്ര- രാമായണത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ
ഈ ഓവർ ഇമോഷണലായ അതിവൈകാരികയായ സ്ത്രീയാണോ ഇത്രയും താങ്കൾ പൂർവ്വത്തിച്ചത്?
എങ്കിലും താര ഒരു നിമിഷം സഹജമായ വികാരത്തിനടിമപ്പെട്ടെങ്കിലും പിന്നീട് ചിത്തം തെളിഞ്ഞ് മോഹമകന്ന് ആത്മാനുഭൂതി കൊണ്ട് ആത്മബോധത്താലും ജീവൻ മുക്തയാകുന്നുണ്ട്. പിന്നീട് ശ്രീ ശ്രീരാമദേവനെ വണങ്ങുകയാണ് താര.
അല്ല, പക്ഷെ അത് കഴിഞ്ഞ് വെറും നാല് മാസം കഴിഞ്ഞ് സുഗ്രീവന്റെ പത്നിയായിട്ട് താര താര കാണപ്പെടുന്നു.
അപ്പൊ ഇത്രയൊക്കെ ഇമോഷണലായി നേരത്തെ പറഞ്ഞ ആളെല്ലാം നാല് മാസം കഴിഞ്ഞ് വേറൊരാളെ വിവാഹം കഴിക്കല്ലേ?
അതെന്തുകൊണ്ടാണ്?
ബലവാനായ ബാലിയുടെ പത്നിപദമാണ് സ്ഥാല താര അലങ്കരിച്ചതെങ്കിലും ഒരു മായാവെന്നൊരു അസുരേശ്വരൻ പോന്ന് വിളിക്കപ്പെട്ട ബാലി ഒരു ഗുഹയിൽ കയറി.
അതല്ല ചോദ്യം. ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
ഞാനതിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ വരൂ. ആ ആ
പിന്നെ ഞാനിതിൽ പുക്ക് ഇവൻ തന്നെ ഒടുക്കുവാൻ നീല നൂനം വിലദ്വാരി നിൽക്ക നീ നിർഭയം, ക്ഷീരം വരുകിൽ അസുരൻ മരിച്ചിടും, ചോര വരികിൽ അടച്ചുപോയി വാഴുക നീ എന്ന് സുഗ്രീവനോട് പറയുകയും ചെയ്തു. ഈ തൻ്റെ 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 അഗ്രജനെ മായാവി നിഗ്രഹിച്ചെന്ന് കരുതി പരിതാപത്തോടെ ഈ വൃത്താന്തം അരി അറിയിച്ച് ഒരു സംവത്സരം പിന്നിട്ടപ്പോൾ വാനരകുല സമ്പ്രദായം അനുസരിച്ച് സുഷേണൻ സുഗ്രീവനെ പാണി താര താരയ്ക്ക് പാണിഗ്രഹണം ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്.
കറക്റ്റ്. കുറച്ച് താമസിച്ചാണെങ്കിലും എത്തി. ഇതെല്ലാം അവരുടെ കുലാചാരം പ്രകാരം അവർ ചെയ്തതാണ്. ഇതിന് താരെ മാത്രം കുറ്റം പറയുന്നതിന് എന്താ അർത്ഥം?
പക്ഷെ താര അത് ചെയ്തത് താരയുടെ മാത്രം ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ആ, അംഗദൻ
എന്തുകൊണ്ട് അങ്ങനെ പറയാൻ സാധിക്കും?
അംഗദൻ ആ സമയം ആ, ബാലകനായിരുന്നു.
നല്ല ചോദ്യം.
അംഗദന്റെ ആ, ഭാവിയെക്കുറിച്ചും
ആര് പറഞ്ഞു അംഗദൻ ഒരു ബാലകനായിരുന്നു എന്ന്?
അംഗദ അംഗദന് വയസ്സ് ആ,
സ്വന്തം മകന് വേണ്ടി അങ്ങനെ ചെയ്താൽ എന്താ തെറ്റ്?
ആ കാരണം രാജാവായി പിന്നെ വാഴിക്കാമല്ലോ അംഗദനെ.
പക്ഷെ പഞ്ചനാരികളിൽ പക്ഷെ
ഇതും പഞ്ചനാരികളുമായി എന്താണ് ബന്ധം?
പിന്നെ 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 അംഗദൻ ബാലനല്ലെങ്കിൽ പിന്നെ എന്തായിരുന്നു?
വാ-
അംഗദൻ പിന്നെ ആരായിരുന്നു? മുതുമുത്തശ്ശനായിരുന്നു.
അല്ല അല്ല, എങ്കിലും പ- താരയ്ക്കൊരു പത്നിയായി, പ- സുഗ്രീവന്റെ പത്നിയായി പിന്നെ വാഴാമെങ്കിൽ ആ, സുഗ്രീവന് പുത്രനും ഇല്ല, ഉം, മക്കളും ഇല്ലല്ലോ.
വളരെ ചെറിയ പ്രായത്തിലുള്ളൊരു പയ്യനായിരുന്നില്ല അംഗദൻ?
അപ്പൊ പിന്നെ അംഗദനെ എന്തുകൊണ്ട് രാജാവാക്കിക്കൂടാ? അത് തന്നെയാണ് സംഭവിച്ചത്.
കറക്റ്റ്. ശരി, okay okay fine fine, please please. അതേപോലെ ഡിറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൗണ്ടറുകൾ വേണം. നന്നായിരുന്നു കേട്ടോ സർ.
ആദ്യത്തെ റൗണ്ടും നന്നായിരുന്നു. ഇവിടെ ആ, അവിടെ ലേശം ഒരു ഇതാണല്ലോ. ഇവിടെ സെക്കൻഡ് റൗണ്ടിൽ അവിടെ ഒരു വീക്ക്നെസ്, ഇവിടെ ഒരു നല്ലൊരു പോസിറ്റീവ്. ഇത് രണ്ടും ഈ ഏ, ഏ, സ്ഥാപിച്ചെടുക്കാൻ വലിയ പാടാണ്. പഞ്ചനാരി എന്നവിടെ പറയുമ്പോൾ ഒരു കൂട്ടർ പറയുമ്പോൾ ഇവിടെ ആ സാധാരണ സ്ത്രീയാണ് ഏ, എന്ന് പറയുക. ഇങ്ങനൊരു ഒരു കോൺഫ്ലിക്റ്റ് വലിയ പാടാണ്. ഈ ഫോർ ആൻഡ് എഗൻസ്റ്റ് പറയാതെ നമ്മൾ തന്നെ അവസാനം വല്ലാത്തൊരു അവസ്ഥയായി മാറും.
മാർക്സും കൂടെ സർ.
മാർക്സും I think രണ്ടിടത്തും ഒരു വീക്ക്നെസ് ഉണ്ട്. So seven each.
Okay, please please goal sir.
ഒരാൾക്കൊരു ഇത്തിരി കുറവുള്ളത് മറ്റേ കോമ്പൻസേറ്റ് ചെയ്തു. ഉള്ള കുറവുകൾ തമ്മിൽ തമ്മിൽ പരിഹരിച്ച് മുമ്പോട്ട് പോയ സ്ഥിതിക്ക് ഏഴ് ഏഴ്.
രണ്ട് ടീമുകളും നന്നായി പെർഫോം ചെയ്തു. രണ്ട് ജഡ്ജസ് പറഞ്ഞതിനോട് യോജിക്കുന്നു. ഒന്ന് ആലോചിക്കുക, പ്രസംഗമല്ല വാഗ്വാദം. നമുക്ക് കിട്ടുന്ന അറിവ് മുഴുവൻ പ്രദർശിപ്പിക്കാൻ പ്രസംഗം വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ വാദഗതികളിൽ വരുമ്പോൾ തർക്കത്തിൽ ഷാർപ്പായിരിക്കണം. അതുകൊണ്ട് രണ്ടുപേരും നോക്കുക, രണ്ടുപേർക്കും ഏഴ് ഏഴ്. രണ്ട് ടീമുകൾക്കും ഡിബേറ്റ് റൗണ്ടിൽ ഇരുപത്തിയൊന്ന് മാർക്കുകൾ. ടോട്ടൽ മാർക്സ് സെന്റ് മേരീസ് ആലപ്പുഴയ്ക്ക് നൂറ്റി പതിനാല് മാർക്ക്, ഭാരതീയ വിദ്യാഭവൻ ചേവായൂരിന് നൂറ്റി ഇരുപത്തി നാല് മാർക്ക്. നമ്മളെ വിട്ടുപിരിയുന്നത് സെന്റ് മേരീസ് ആണ്. സെന്റ് മേരീസിന് ട്രോഫിയും മൊമെന്റോയും നൽകാനായി ആദരണീയരായ ജഡ്ജസിനെ സ്വാഗതം ചെയ്യും.
രഘുകുലവരചരിത്രം കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
Shreshtabharatham എന്ന മഹത്തരമായ സാംസ്കാരിക ദൗത്യം ഈ വാദങ്ങളിലൂടെ വീക്ഷണങ്ങളിലൂടെ നമ്മുടെ സംസ്കാരത്തെ പുതിയൊരു തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.